അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളെ, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മാ ബൈന ബൈതി വ മിംബരി റൗദത്തുൻ മിൻ റിയാദുൽ ജന്ന. എൻ്റെ മിമ്പറിനും എൻ്റെ വീടിനും ഇടക്കുള്ള സ്ഥലം സ്വർഗത്തിലെ പൂന്തോപ്പുകളിൽപ്പെട്ട ഒരു പൂന്തോപ്പാകുന്നു. വമിമ്പരി അലാ ഹൗദി, എൻ്റെ മിമ്പറാകട്ടെ എനിക്ക് നൽകപ്പെടുന്ന ഹൗദിൻ്റെ മേലെയാകുന്നു, അഥവാ ഹൗദുൽ കൗസർ ഉള്ള ഭാഗത്താണ് അതുള്ളത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നൊരു കാര്യം, പ്രവാചകൻ്റെ മിമ്പർ, മദീന പള്ളിയിലെ മസ്ജിദുൻ നബവിയിലെ മിമ്പർ. അപ്പോൾ നാം ആ മിമ്പറിന് നേരെ തിരിഞ്ഞു നിൽക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ്, പള്ളിയുടെ ലെഫ്റ്റ് സൈഡിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് നിലകൊള്ളുന്നത്. ആ വീടിനും പ്രവാചകൻ്റെ മിമ്പറിനും ഇടക്കുള്ള സ്ഥലം എന്ന് പറയുന്നത് സ്വർഗപ്പൂന്തോപ്പുകളിലെ ഒരു പൂന്തോപ്പാകുന്നു. അതേപോലെ തന്നെ മിമ്പരി, പ്രവാചകൻ്റെ മിമ്പർ, അത് അലാ ഹൗദി, എൻ്റെ ഹൗദിൻ്റെ മേലെയാണ്. ഏതാണ് ആ ഹൗദ്? ഇന്ന അഅ്തൈനാകൽ കൗസർ എന്ന് പറഞ്ഞ അൽ കൗസർ എന്നുള്ള ഹൗദുൽ കൗസറാണ് ഉദ്ദേശം. മഹ്ശറിൽ അതിൽ നിന്ന് പ്രവാചകൻ വിശ്വാസികൾക്ക് കുടിക്കാൻ കൊടുക്കും. പിന്നീട് അവർക്ക് ദാഹമോ വിശപ്പോ ക്ഷീണമോ ഉണ്ടാവുകയില്ല. തേനിനേക്കാൾ മധുരമുള്ള, പാലിനേക്കാൾ നിറമുള്ള മനോഹരമായ ഒരു പാനീയമാണ് ഹൗദുൽ കൗസറിൽ ഉണ്ടാവുക. ഇത് മഹ്ശറിലുണ്ടാകും, പിന്നീട് സ്വർഗത്തിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യുന്നതാണ് എന്ന് സ്വഹീഹായ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഹൗള് എൻ്റെ മിമ്പറിൻ്റെ താഴെയാണ്, അല്ലെങ്കിൽ ഹൗളിൻ്റെ മേലെയാണ് എൻ്റെ മിമ്പർ. അതേപോലെ തന്നെ എൻ്റെ മിമ്പറിനും വീടിനും ഇടക്കുള്ള സ്ഥലം സ്വർഗ്ഗപ്പൂന്തോപ്പിലൊരു പൂന്തോപ്പാണ് എന്നൊക്കെ പറയുന്നതിൻ്റെ പൊരുളെന്താണ്? നമുക്ക് കാണാൻ സാധിക്കുന്നത് ഖുർആനിലൂടെ ഹദീസിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മഹ്ശർ എന്ന് പറയുന്നത് ഈ ഭൂമി തന്നെയാണ്, വേറൊരു ലോകമല്ല. ഈ ഭൂമി അള്ളാഹു അതിനുവേണ്ടി ശരിപ്പെടുത്തും. ഭൂമി അള്ളാഹു സുബ്ഹാനഹു വതആല ശരിയാക്കുന്നതാണ് മഹ്ശറിൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി. എന്നിട്ട് ഈ മഹ്ശറിലേക്കാണ് ഹൗദ് കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ സ്വർഗീയമായ ചില അനുഭൂതികളെയും അള്ളാഹു സുബ്ഹാനഹു വതആല മഹ്ശറിലേക്ക് കൊണ്ടുവരും. സ്വർഗത്തെ തന്നെ അന്ന് മുത്തഖീങ്ങൾക്ക് വേണ്ടി അധികം ദൂരമല്ലാത്ത നിലക്ക് സ്വർഗം കൊണ്ടുവരപ്പെടും. അപ്പോൾ മഹ്ശറിൽ സ്വർഗം കൊണ്ടുവരപ്പെടുന്ന, ഹൗള് കൊണ്ടുവരപ്പെടുന്ന സാഹചര്യത്തിൽ അതിൻ്റെ സ്ഥാനം ഇന്ന് പ്രവാചകൻ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ എവിടെയാണ് ഉണ്ടായിരുന്നത്? മസ്ജിദുൻ നബവിയും അതേപോലെ തന്നെ അതിൻ്റെ പരിസരങ്ങളിലുമായിരിക്കും ഈ പറഞ്ഞ ഹൗദും അതേപോലെ തന്നെ സ്വർഗത്തിൻ്റേതായ ആ ഒരു അവസ്ഥയും കൊണ്ടുവരപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ഭൂമിയിൽ പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മസ്ജിദുൻ നബവിയിൽ എവിടെയാണോ മഹ്ശറിൽ അതേ ഭാഗത്തേക്കാണ് പ്രവാചകൻ്റെ ഹൗദ് കൊണ്ടുവരപ്പെടുന്നത്. അതേപോലെ തന്നെ സ്വർഗത്തിൻ്റേതായ ചില അനുഭൂതികളും മറ്റും കൊണ്ടുവരപ്പെടുന്നത്. ഇതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥമെന്നാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും വിശദീകരിച്ചു തന്നിട്ടുള്ളത്. അതേ സന്ദർഭത്തിൽ അവിടെ നടക്കുന്ന ഇൽമിയായ ചർച്ചകൾ, പ്രവാചകനിൽ നിന്ന് വരുന്ന ഹദീസുകൾ, വഹീകൾ, ഇസ്ലാമിക വിജ്ഞാനീയങ്ങൾ, ഇതെല്ലാം അവിടെ വെച്ച് വിതരണം ചെയ്യപ്പെട്ടതുകൊണ്ടാണ് അത് സ്വർഗത്തിലൊരു പൂന്തോപ്പ് എന്ന് പറയപ്പെട്ടിട്ടുള്ളത്. കാരണം അറിവിൻ്റെ സദസ്സുകൾ സ്വർഗത്തിലെ പൂന്തോപ്പാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അത് മറ്റൊരു കാര്യമാണ്. ആ അർത്ഥത്തിലും അത് റൗള തന്നെയാണ്. അതേ സന്ദർഭത്തിൽ സ്വർഗത്തിൻ്റെ ഒരു പൂന്തോപ്പ് ആയി, സ്വർഗത്തിലെ സുഖാനുഗ്രഹങ്ങൾ കൊണ്ടുവരപ്പെടുന്ന ഒരു സ്ഥലമായി, ഹൗള് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന് പ്രത്യേക മഹ്ശറിൽ വെക്കുന്ന പ്രവാചകൻ്റെ സ്ഥലമായിട്ട് ഉള്ളതും ഈ പറയപ്പെട്ട മിമ്പറും ആ മിമ്പറിൻ്റെ ഇടതുഭാഗത്തുള്ള ഭാഗങ്ങളുമാണ് എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മദീന പള്ളിയിൽ പോകുന്ന ആളുകൾക്ക് പ്രവാചകൻ്റെ റൗള പ്രത്യേകം അവിടെ അടയാളപ്പെടുത്തിയതായി കാണാം. അവിടെ പോയി രണ്ടറക്കയത്ത് നമസ്കരിക്കലൊക്കെ വളരെ ഖൈറായ കാര്യമായി സലഫുകൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറത്ത് അവിടെ പ്രവാചകനോട് ദുആ ചെയ്യുവാനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുവാനോ ആ റൗളയുടെയും പരിസരത്തുമുള്ള ഏതെങ്കിലും വസ്തുക്കളിൽ നിന്ന് പ്രത്യേകമായി ബറക്കത്തെടുക്കുവാനോ ഒന്നും പാടില്ലാത്തതാണ്. അതൊന്നും പാടില്ലാത്തതാണ്. മറിച്ച് അവിടെ പോയി നമുക്ക് നമസ്കരിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബ നിർവഹിച്ച പ്രവാചകൻ്റെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഭാഗങ്ങളൊക്കെ കാണാനും ആ പൂർവ്വകാല ചരിത്രവും മറ്റും ഓർക്കാനും ഈമാനിൽ വർധനവുണ്ടാകുവാനും അതേപോലെ തന്നെ മഹ്ശറിൽ ഈ ഭാഗത്താണല്ലോ ഹൗള് കൊണ്ടുവരപ്പെടുന്നത് എന്നൊക്കെ ആലോചിച്ച് നമ്മുടെ ഈമാനിൽ, നമ്മുടെ ഇഖ്ലാസിൽ, നമ്മുടെ ഇസ്ലാമിൽ വർധനവുണ്ടാകുവാൻ അത് കാരണമായി തീരുമെങ്കിൽ അങ്ങനെ ആകാവുന്നതാണ്. അതിനപ്പുറത്ത് അവിടെയുള്ള ഏതെങ്കിലും വസ്തുക്കളെടുത്ത് ബറക്കത്ത് തേടാനോ നബിയോട് ദുആ ചെയ്യുവാനോ പാടില്ലാത്തതാണ് എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.